ഏഴ് ഇരുപത് ഇന്നത്തെ ഡേ. അപ്പം വിചാരിക്കും ലൈവ് എന്താ ഇല്ലാത്തതെന്ന്. വരുന്നുണ്ട്, സസ്പെൻസ് അങ്ങനെ പറയാനേ പറ്റൂ നമുക്ക്. ഏ താത്തേ, നീ കരുതണ്ട, ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീന്നേ പറഞ്ഞത്. Wait and see. പിന്നെ ആത്മഹത്യ നാടകമൊന്നും പൊറോട്ട നാടകം ആക്കരുത്. തട്ടമിടാത്ത കുട്ടി, സുബഹി നിസ്കാരത്തിന് ശേഷം വീട്ടിൽ പാല് കാച്ചൽ, മറ്റുള്ള ആൾക്കാരെ വെല്ലുവിളിക്കൽ, ഇതല്ലേ നിന്റെ ഹോബി. എന്തായാലും ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ, അതാണ് ഞാൻ തീരുമാനിച്ചത്. അതെന്താ കാര്യം എന്നല്ലേ നിങ്ങളെല്ലാവരും വിചാരിക്കും എന്താണ് സംഭവം എന്താണെന്നില്ല. പറഞ്ഞുതരാം. ഇത് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്, അപ്പം അവരെ മുന്നിൽ നമുക്ക് വീഡിയോ ചെയ്യാം. അത് കുറച്ച് ദിവസം വേണം. അവരെല്ലാവരും മാളത്തിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചാനലുകളിൽ കാണിച്ചിരിക്കും.